നവകേരള യാത്രയ്ക്കിടെ തോമസ് ചാഴികാടൻ എംപിയോടുള്ള മുഖ്യമന്ത്രിയുടെ പരാമർശത്തിൽ കൂടുതലായൊന്നും പ്രതികരിക്കാനില്ലെന്ന് കേരള കോൺഗ്രസ് ചെയർമാൻ ജോസ് കെ മാണി എംപി പറഞ്ഞു. മുഖ്യമന്ത്രി വിഷയത്തിൽ വിശദീകരണം നടത്തിയിട്ടുണ്ടെന്നും കേരള കോൺഗ്രസിന്റെ ലക്ഷ്യം കർഷകരുടെ വിഷയങ്ങളിൽ ഇടപെടുക എന്നതാണെന്നും ജോസ് കെ മാണി ചെറുതോണിയിൽ പറഞ്ഞു.
ഈ കാര്യവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ പത്രസമ്മേളനം നടത്തിയിരുന്നു. പത്രക്കാരെ ഇതിനകത്തെ കാര്യങ്ങൾ ചോദിച്ചു. മുഖ്യമന്ത്രി വ്യക്തമായ കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തു, വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ഒരു ധ്വനി ഇതിനകത്ത് എടുക്കേണ്ട ഒരു കാര്യവുമില്ല. പിന്നെ ഇപ്പോൾ ഇവിടെ തന്നെ നോക്കുകയാണെങ്കിൽ ഞാനിപ്പം നവകേരള കോട്ടയം ജില്ലയുടെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇടുക്കിയിലേക്കാണ് വരുന്നത്. രാവിലെ തന്നെ ഇവിടെ ഇടുക്കിയിൽ നമ്മുടെ നേതൃയോഗം വിളിച്ചു കൂട്ടിയിരിക്കുന്നു, കർഷകരുടെ വിഷയങ്ങൾ ഇതൊക്കെ ചർച്ച ചെയ്യാനായിട്ട്. അപ്പോൾ പല വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളിപ്പം നമ്മുടെ ബഫർ സോണിൻ്റെ വിഷയം, ബഫർ സോണിൻ്റെ വിഷയത്തിൽ കേരള കോൺഗ്രസ് പാർട്ടി സർക്കാരിൻ്റെ അടുത്ത് ആ മുഖ്യമന്ത്രി എടുത്ത് ചില നിർദ്ദേശങ്ങൾ പറഞ്ഞു. ആ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചു. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പരിധിവരെ അത് പരിഹരിക്കാനായിട്ട് കഴിഞ്ഞു. നമ്മൾ ഈ പട്ടയത്തിൻ്റെ വിഷയത്തിൽ ഞങ്ങളെടുത്തിരിക്കുന്ന അത് അതിനകത്ത് നിയമ ഭേദഗതി വേണമെന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി തന്നെ മുൻകൈയെടുത്ത് അതിന് നിയമ ഭേദഗതി വരുത്തി. മാത്രമല്ല, ഇപ്പോൾ എടുത്തിരിക്കുന്ന മുദ്രാവാക്യം തന്നെ ഉപാധിരഹിത സർവസ്വതന്ത്ര ഭൂമി എന്നുള്ളത് തന്നെയാണ്. അതോടൊപ്പം തന്നെ വന്യമൃഗത്തിൻ്റെ കാര്യത്തിൽ അത് ആ വിഷയത്തിൽ അരിക്കൊമ്പനുമായി ബന്ധപ്പെടുത്തി അത് ബന്ധപ്പെടുത്തി മുന്നോട്ട് പോയപ്പോൾ അതിനുവേണ്ടി ഒരു ഉപരിതല കമ്മിറ്റി സെക്രട്ടറി ലെവലിൽ രൂപീകരിക്കണമെന്ന് പറഞ്ഞു. അത് രൂപീകരിച്ചു. അപ്പോൾ അത് ഈ കർഷകരുടെ വിഷയങ്ങൾ, അത് ബഫർ സോണാകട്ടെ, അത് നമ്മുടെ പട്ടയത്തിൻ്റെ വിഷയമാകട്ടെ, വന്യമൃഗത്തിൻ്റെ വിഷയമാകട്ടെ, റബ്ബറിൻ്റെ വിഷയമാകട്ടെ, അപ്പോൾ ഇങ്ങനെ കർഷകരുടെ വിഷയങ്ങളൊക്കെ എപ്പോഴും കേരള കോൺഗ്രസ് ഏറ്റെടുക്കാറുണ്ട്. എവിടെയെങ്കിലും ഇടപെടാൻ പറ്റുന്ന സാഹചര്യമൊക്കെ ഉണ്ടെങ്കിൽ ഇടപെടാറുണ്ട്. അതിനപ്പുറത്തേക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇതിന് മറ്റൊരു ധ്വനി കൊടുക്കേണ്ട ആവശ്യമില്ല.